ബ്രഹ്മത്തെ അറിഞ്ഞ ഒരു ഗുരുവിൻ്റെ മുന്നിൽ പോയി ഒരാൾ ബ്രഹ്മത്തെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചും വാചാലമാകാൻ തുടങ്ങി. ഗുരു ഇപ്രകാരം ചോദിച്ചു: അവിടെ ചെന്നെത്താതെ നിനക്ക് അതിനെക്കുറിച്ച് എങ്ങനെ പറയാൻ സാധിക്കും? പ്രപഞ്ചത്തിലെ ഏറ്റവും മഹത്തരവും പരിപാവനവും പരിശുദ്ധവുമായി അനുഭവിച്ചറിയേണ്ട അവസ്ഥയെ ഒരു വാക്കുകൊണ്ടുപോലും കളങ്കപ്പെടുത്താനോ അശുദ്ധമാക്കാനോ ചെയ്യരുതെന്നാണ് പുണ്യാത്മാക്കൾ നമ്മെ പഠിപ്പിച്ചത്. അപ്പോൾ പിന്നെ സത്യത്തെ എങ്ങനെ അറിയും? സത്യത്തെ അറിയാനുള്ള സുരക്ഷിതവും ലളിതവുമായ മാർഗമാണ് മോക്ഷമാർഗം. മോഹക്ഷയ മോക്ഷ. ഏതെങ്കിലും ഒരു ജന്മത്ത് ജീവന്റെ രഹസ്യമറിയാവുന്ന ഗുരുവിൻ്റെ ശിക്ഷണത്തിലെത്തുമ്പോൾ ഓരോ ജീവനും ഓരോ മോക്ഷനിലയാണെന്നും കർമ്മബന്ധം കൊണ്ടാണ് ജനിച്ചിരിക്കുന്നതെന്നും കർമ്മബന്ധം തീരുമ്പോൾ ശരീരം ഉപേക്ഷിക്കേണ്ടി വരുമെന്നും അതിനിടയിലുള്ള ജീവിതം ഉള്ളിലെ വാസനകൾക്കനുസരിച്ച് ഓരോ കർമ്മമണ്ഡലത്തിലും ചെന്നെത്തി കർമ്മബന്ധങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതിൻ്റെ രഹസ്യവും വിവാഹം കഴിക്കുന്നതും കഴിക്കാതിരിക്കുന്നതും കുട്ടികളുണ്ടാകുന്നതും ഉണ്ടാകാതിരിക്കുന്നതും രോഗങ്ങൾ അനുഭവിക്കുന്നതും ദാരിദ്ര്യം അനുഭവിക്കുന്നതും എല്ലാം മോക്ഷത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്ന് ആ ഗുരുവിന് ബോധ്യപ്പെടുത്തി തരാനാവും. ആ ഗുരുവിൻ്റെ ശിക്ഷണത്തിലാണ് മനസ്സ് ശാന്തമായി വ്യക്തതയും സ്വസ്ഥതയും ജീവിതത്തിൽ വരുത്തുന്നെന്ന് തിരിച്ചറിയുക. എത്ര ജന്മമെടുത്താലും അവനവൻ്റെ ഉള്ളിലുള്ള ഈശ്വരനെ ശരിയായ രീതിയിൽ കാണാൻ പ്രാപ്തനാക്കുന്നതാണ് യഥാർത്ഥ ഗുരുവെന്ന് സുഹൃതവശാൽ തെളിഞ്ഞു കിട്ടും.